നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തുന്നവരെ കരുതിയിരിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ്. സംഭാവന നൽകാനുള്ള ന്യായമായ സുരക്ഷിത മാർഗമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെന്നും എം ബി രാജേഷ്. ഉരുൾപൊട്ടൽ ഭീതിയോടെ മലയോര ജനത. മംഗലം ഡാം മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉരുൾപൊട്ടിയത് ഏഴിടത്ത്. പ്രകൃതിക്ഷോഭവും കാട്ടുമൃഗങ്ങളുടെ ശല്യവും കിടപ്പാടം ഉപേക്ഷിച്ച് മലയോരവാസികൾ. പ്രളയം തളർത്താതെ മമ്പാട് പാലം. kizhakkencherry മമ്പാട് പാലം പുതുക്കി പണിതതോടെ കനത്ത മഴയിൽ ഒറ്റപ്പെടുന്നതിൽ നിന്നും kizhakkencherry നിവാസികൾക്ക് ഏറെ ആശ്വാസം. കെ ഡി പ്രസേനൻ MLAയുടെ ശ്രമഫലമായി 6.6 കോടി രൂപ ഉപയോഗിച്ചാണ് മമ്പാട് പാലം പണിതത്. പിതൃതർപ്പണ പുണ്യവുമായി കർക്കിടക വാവ് ദിനത്തിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. നദീതീരങ്ങളിലും ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിന് വൻ തിരക്ക്. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തുന്നവരെ കരുതിയിരിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ്. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഹൈക്കോടതി ജഡ്ജി തന്നെ കഴിഞ്ഞ ദിവസം CMDRFലേക്കാണ് സംഭാവന ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതായിട്ട് കാണുകയുണ്ടായി, സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും കാണുകയുണ്ടായി. അപ്പോൾ അക്കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും ന്യായമായ, ഏറ്റവും സുരക്ഷിതമായ മാർഗം CMDRFനെതിരെ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അക്കൂട്ടരെ കരുതിയിരിക്കണം. കാരണം അതിൻ്റെ താല്പര്യം ഇതിൻ്റെ മറവിൽ പണം പിരിച്ച് ദുരുപയോഗിക്കുക എന്നുള്ളതാവണം. ഇതിൻ്റെ മറവിൽ CMDRFനെ അപകീർത്തിപ്പെടുത്തി പണം പിരിച്ച് ദുരുപയോഗിക്കാനുള്ള ശ്രമങ്ങളാണെങ്കിൽ അത് ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. ഇങ്ങനെ പല മുതലെടുപ്പുകാരിറങ്ങുമല്ലോ ഒരു ദുരന്തമുണ്ടാവുമ്പോൾ. CMDRFലേക്ക് കൊടുക്കരുത്, നേരിട്ട് കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് വരുന്നവരെ കരുതിയിരിക്കണം. അത് ഗൗരവമായി തന്നെ കാണും എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്.
സംഭാവന നൽകാനുള്ള ന്യായമായ സുരക്ഷിത മാർഗമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെന്നും എം ബി രാജേഷ് പറഞ്ഞു. ഏതെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മുതലെടുപ്പ് നടത്താൻ ഇറങ്ങുന്നവരെ ഗൗരവമായി കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടൽ ഭീതിയോടെ മലയോര ജനത. മംഗലം ഡാം മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉരുൾപൊട്ടിയത് ഏഴിടത്ത്. മാനം കറുത്താൽ മലയോര ജനതയ്ക്ക് ഭീതിയാണ്. മംഗലം ഡാം kizhakkencherry മലയോര മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഉരുൾപൊട്ടൽ ഭീതിയോടെയാണ് കഴിയുന്നത്. മഴ കനത്താൽ ഇവിടെയുള്ളവർ കൂട്ടത്തോടെ ബന്ധുവീടുകളിലും മറ്റും അഭയം തേടുകയാണ് പതിവ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ മലയോര മേഖലയിൽ ഏഴിടത്താണ് ഉരുൾപൊട്ടിയത്. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും വേറെ. ആളപായമില്ല എന്നതൊഴിച്ചാൽ കൃഷിയിടങ്ങളും വീടുകളും റോഡുകളുമെല്ലാം ഒലിച്ചുപോയി. ഓടംതോട്, പടങ്ങിട്ടതോട്, കടപ്പാറ മേരിമാതാ എസ്റ്റേറ്റ്, വട്ടപ്പാറ മുക്കാടൻ പ്ലാന്റേഷൻ, മേമല, നേർച്ചപ്പാറ, ചെള്ളിക്കയം, അത്തിച്ചോട് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ചെറുതും വലുതുമായ ഉരുൾപൊട്ടി. ജനവാസ മേഖലയിലായതിനാലാണ് ഇവയെല്ലാം അറിയുന്നത്. ഉൾവനത്തിലും നിരവധി ഇടങ്ങളിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നാണ് വിവരം. പുഴകളിലേക്കും തോടുകളിലേക്കും അതിവേഗം കല്ലും മണ്ണും ഒഴുകി വരുമ്പോഴാണ് ഉൾവനത്തിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് പുറംലോകം അറിയുന്നത്. മേമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദാമോദരന്റെ വീട് പൂർണ്ണമായും ഒലിച്ചുപോയി. ഈ പ്രദേശത്ത് തന്നെ 10ഓളം വീടുകൾ വേറെയുമുണ്ടെങ്കിലും ഇവരെല്ലാം മാറി താമസിക്കുകയായിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. kizhakkencherry പാലക്കുഴി മലനിരകളിലും ശക്തമായ മലവെള്ളപ്പാച്ചിൽ പതിവാണ്. തളികക്കല്ല് ആദിവാസി കോളനിയിൽ മലയിടിച്ചിൽ ഭീഷണിയുമുണ്ട്. മലയോര മേഖലയിൽ ഉരുൾപൊട്ടുമ്പോൾ വെള്ളവും മറ്റും ഒഴുകിയെത്തുന്നത് മംഗലം ഡാം അണക്കെട്ടിലേക്കാണ്. ഈ സമയം ഡാമിന്റെ ഷട്ടറുകൾ പരമാവധി ഉയർത്തേണ്ട സാഹചര്യവും ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ഡാം കെട്ടിന് തന്നെ ഭീഷണിയാവും. ചരിത്രത്തിൽ ആദ്യമായി ഡാമിന്റെ ഷട്ടറുകൾ 145 സെന്റിമീറ്റർ വരെ തുറക്കേണ്ടി വന്നു. 2018 പ്രളയകാലത്ത് വരെ 90 സെന്റിമീറ്ററാണ് പരമാവധി തുറന്നത്. ഇത്തരത്തിൽ വെള്ളം തുറന്നുവിടുമ്പോൾ പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകി നാട്ടിൻപുറങ്ങളിലും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. നിരവധി വീടുകളിലും കൃഷിയിടങ്ങളിലുമാണ് ഇത്തവണ വെള്ളം കയറിയത്. മലയോരയിൽ വന്യമൃഗശല്യത്തിനോടൊപ്പം ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതിക്ഷോഭം കൂടി വരുന്നതോടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ കിടപ്പാടം ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നത്.
ഇവിടെ ഭയാനകമായിട്ടുള്ള വെള്ളമൊഴുക്ക് ഉണ്ടാകാറുള്ളതാണ്. മണ്ണിടിച്ചിൽ, കല്ലുള്ളത്. അപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് ജീവിക്കാൻ, ഇവിടെ താമസിക്കാനായിട്ടുള്ള ഭയമാണ്. മാറി താമസിക്കാനായിട്ടുള്ള സൗകര്യത്തിൽ താമസിക്കാനുള്ള ഇടയില്ല. മഴ പെയ്താൽ ശക്തമായ വെള്ളം വരുന്നു എന്ന് തോന്നിയാൽ മാറിയേ പറ്റുള്ളൂ.
മഴക്കാലം എന്ന് പറഞ്ഞാൽ മഴക്കാറ് വരുമ്പോൾ ഞങ്ങൾ ഭയവിഹുലരാകുകയാണ്. കാരണം ഇത് മഴ പെയ്താൽ എന്ത് സംഭവിക്കുന്നൊരു ഇതില്ലാതെ എവിടെ പോകും എന്ത് ചെയ്യുമെന്നറിയാതെ വളരെ ഒരു വിഷമമുണ്ട്. അതിനെന്താണെന്ന് പ്രതിവിധി നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ നടന്നില്ല. 2007 മുതൽ 2019 എൻ്റെ വീട്ടിൽ വെള്ളം കയറി കക്കൂസ് കുളിമുറി ഇതൊക്കെ പോയി. അതിന് ഒരു നടപടി ഉണ്ടായില്ല. വീടിൻ്റെ ഇത് പൊളിഞ്ഞു പോയി. അതിനൊന്നും ഈ സമയം വരെ യാതൊരു നടപടിയില്ലാത്തൊരു വ്യക്തിയാണ്. ഭീകരത അത് ജീവിതത്തെ ബാധിക്കുന്ന ഒന്നാണ് ആ ഉരുൾപൊട്ടൽ. വർഷക്കാലം ഭീകരത തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്.
പ്രളയം തളർത്താത്ത മമ്പാട് പാലം. kizhakkencherry മമ്പാട് പാലം പുതുക്കി പണിതതോടെ കനത്ത മഴയിൽ ഒറ്റപ്പെടുന്നതിൽ നിന്നും kizhakkencherry നിവാസികൾക്ക് ഏറെ ആശ്വാസം. കാലവർഷം ശക്തമായാൽ kizhakkencherry പഞ്ചായത്ത് നിവാസികൾ ഒറ്റപ്പെടുന്നത് പതിവാണ്. എന്നാൽ കുണ്ടുകാട് ചിറ്റടി റോഡിലെ മമ്പാട് പാലം പണി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തതോടെ ആ പ്രശ്നത്തിന് പരിഹാരമായി. മംഗലം ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ടാൽ മമ്പാട് പാലം, അതായത് പുന്നപ്പാടം കോസ്വേ മുങ്ങുന്നത് പതിവാണ്. ഇതോടൊപ്പം സമീപത്തെ പാലങ്ങൾ കൂടി മുങ്ങുന്നതോടെ kizhakkencherry 2 വില്ലേജ് അതിർത്തിയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഒറ്റപ്പെടും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ മറ്റുള്ള പാലങ്ങളെല്ലാം വെള്ളത്തിനടിയിലായപ്പോൾ മമ്പാട് പാലത്തിലൂടെ മാത്രമായിരുന്നു എല്ലാവരുടെയും യാത്ര. KD Prasenan MLAയുടെ ശ്രമഫലമായി 6.6 കോടി രൂപ ചെലവിലാണ് മമ്പാട് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഔദ്യോഗിക ഉദ്ഘാടനം നടന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ മെയ് മുതൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ടുണ്ട്. പാലത്തിന്റെ ഇരുവശത്തുമുള്ള അപ്രോച്ച് റോഡുകളുടെ പണി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 80 മീറ്റർ നീളവും നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. 2022 നവംബർ മാസത്തിൽ നിലവിലെ പാലം പൊളിച്ചാണ് പുതിയ പാലം പണിതത്. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ABM fork builders ആണ് പാലം കരാറെടുത്ത് പണിതത്. മംഗലം ഡാം ഷട്ടറുകൾ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ സെന്റിമീറ്റർ തുറന്നപ്പോഴും പാലത്തിന്റെ അടുത്തുപോലും വെള്ളമെത്തിയില്ല. മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ മരങ്ങളും സംരക്ഷണ ഭിത്തിയും കനാലും അപകട ഭീഷണിയിൽ. palakkad നഗരം ചുറ്റാതിരിക്കാൻ കോയമ്പത്തൂർ കോഴിക്കോട് റൂട്ടിലെ ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് അപകട ഭീഷണിയുള്ളത്. 30 വർഷത്തോളം പഴക്കമുള്ള മരങ്ങൾ വരെ ഈ മേഖലയിൽ ഉണ്ട്. ഈ ഭാഗത്തെ കനാലിന്റെ സംരക്ഷണ ഭിത്തിയും ഏതു സമയത്തും തകരുമെന്ന അവസ്ഥയിലാണ്. അപകടം വരുന്നതിന് മുൻപ് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ തെരുവിൽ ഒരു വാഹനം കഞ്ചിക്കോട് നിന്ന് വന്നാലും മലമ്പുഴയിൽ നിന്ന് വന്നാലും ഇവിടെ പെട്ടെന്ന് തിരിവായതുകൊണ്ട് വാഹനം ഒന്ന് ശകലം തിരിക്കുകയോ സൈഡ് ഒതുക്കിയാൽ സൈഡ് ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ആ വാഹനം ഇടതുവശത്തുള്ള വാഹനം കനാലിൽ പോകും, ഉറപ്പാണത്.
സൈഡ് ഒതുക്കിയാൽ മതി.
കാരണം ഇവിടെ ഒട്ടും സ്ഥലമില്ല. ഇത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ തിട്ടിടിഞ്ഞു പോയതാണ്, ഇടിഞ്ഞു പോയതാണ്.
കനാൽ ഭിത്തി ഇടിഞ്ഞു പോയത്. അപ്പോൾ ഇപ്പൊ സംരക്ഷണ ഭിത്തി ഇല്ല.
ഇപ്പം സംരക്ഷണ ഭിത്തിയില്ല. വെറുതെ ചില പുല്ല് പൊന്തിരിക്കുന്നുണ്ട്.
ഈ പുല്ലും മൊന്തിയും പിടിച്ച് കിടക്കുന്ന കാരണം.
അവിടെ അങ്ങനെ അപകടം പതിയിരിക്കുന്നു എന്ന് ആർക്കും അറിയില്ല.
CPIM നേതാവായിരുന്ന AK രഘുനാഥന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു.
ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല. ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല. ജീവിക്കുന്നു, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഓടംതോട് വച്ച് നടന്ന അനുസ്മരണ പൊതുയോഗം CPIM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു.
രഘുവേട്ടനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെ എല്ലാ നിലയ്ക്കും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിലിടപെടാൻ, പ്രവർത്തിക്കാൻ വളരെ താല്പര്യത്തോടു കൂടി നിന്ന സഖാവാണ് രഘുവേട്ടൻ. ഇപ്പോൾ രഘുവേട്ടൻ്റെ പ്രവർത്തന മാതൃക നമുക്ക് ഓരോരുത്തർക്കും ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. ഇന്ന് നമ്മൾ കാണുന്ന ഒരു വിരോധാഭാസം, ഏതെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ ആ ഏൽപ്പിച്ച കാര്യത്തിനോട് നീതി പുലർത്താൻ ചിലർക്ക് കഴിയാത്ത സാഹചര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ എന്തിനാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്? നമ്മൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് 100% ഗുണമുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇടപെടണം.
ലോക്കൽ സെക്രട്ടറി PM Kaladharan അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം V Radhakrishnan, G Saleem, KS Ramakrishnan, Varghese എന്നിവർ സംസാരിച്ചു.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് ശേഖരണം ആരംഭിച്ചു. വയനാട്ടിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് Vadakkencherry ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് ശേഖരണം തുടങ്ങിയത്. cpim സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran ഉദ്ഘാടനം ചെയ്തു. Block president R Nikhil, treasurer U Ashraf, Kiran, Robin Ponmala എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. പിതൃതർപ്പണ പുണ്യവുമായി കർക്കിടക വാവ് ദിനത്തിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് അമാവാസി നാളിലാണ് ബലിതർപ്പണം നടത്തുക. മരിച്ചവരുടെ ആത്മാവിനു വേണ്ടി ചെയ്യുന്ന ശ്രാദ്ധ ചടങ്ങുകളാണ് ബലി എന്നറിയപ്പെടുന്നത്. നദീതീരത്തോ കടൽ തീരത്തോ ആയിരിക്കും ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുക. പുണ്യനദികളിലും ക്ഷേത്രങ്ങളിലും ബലിതർപ്പണം നടത്താൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. Vadakkencherry പ്രധാനി ശ്രീ ഉരിയേരി തേവർ ക്ഷേത്ര പരിസരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി.
ദ്വിതീയ പരാർദ്ധേ ശ്വേത വരാഹ കൽപേ വൈവ സ്വത അന്വം കടക മാസേ കൃഷ്ണ പക്ഷേ അദ്യ ചതുർദശ്യാം പുണ്യ തിഥൗ സ്ഥിര വാസര യുക്തായാം.
കൊർണങ്കോട് ശ്രീ ഉരിയേരി തേവർ ക്ഷേത്ര പരിസരത്ത് ഭക്തർക്കായി പ്രത്യേകം സജ്ജീകരിച്ച ഭാഗത്താണ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ വാവുബലി ദിനത്തോടനുബന്ധിച്ച് തിലഹോമവും ഏർപ്പെടുത്തിയിരുന്നു. കാലത്ത് 3 മണി മുതൽ ആരംഭിച്ച ചടങ്ങുകൾക്ക് KPK Viswanathan Namboothiri, തോട്ടത്തിൽ ശരത് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണ ചടങ്ങുകൾക്ക് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച് മംഗലം ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി.
ആ നീളത്തിലുള്ള കൂർച്ചം വെച്ചിട്ടുണ്ട്. മുകളിൽ നന്നായി പ്രാർത്ഥന ചെയ്തിട്ട് മെല്ലെ വെക്കുക, സമർപ്പിക്കുക. പിണ്ഡം സമർപ്പയാമി, പിണ്ഡം സമർപ്പയാമി, പിണ്ഡം സമർപ്പയാമി. തിലോദകം സമർപ്പയാമി, തിലോദകം സമർപ്പയാമി, തിലോദകം സമർപ്പയാമി.
ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ബലിതർപ്പണ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ തിലഹോമ ചടങ്ങുകളും ഏർപ്പെടുത്തിയിരുന്നു. കാലത്ത് 5 മണിയോടെ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ഞായറാഴ്ച ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷം നടക്കും. 8 മണി മുതൽ ഭക്തർക്ക് നിറകതിർ വിതരണം ചെയ്തു തുടങ്ങും. kizhakkencherry NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലും kizhakkencherry ഗ്രാമ ക്ഷേത്ര പരിസരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. പുഴക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ഒരുക്കിയതിനാൽ ഇവിടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മേഴത്തൂർ സുദർശൻ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സപ്തദ്വീപ നിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷതം ഉപതിഷ്ഠതു. ഇതിലായിട്ടിടാം. താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ. ഇനി വിഷ്ണുലോകത്തിൽ പിതൃവിനെ സമർപ്പിക്കണമെന്നാണ് സങ്കല്പം.
കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾക്ക് സുരക്ഷയൊരുക്കി Vadakkencherry പോലീസും സിവിൽ ഡിഫൻസ് സേനയും. പ്രളയഭീതിയുള്ള പ്രദേശങ്ങളിൽ അശ്രദ്ധ മൂലം ആളുകൾ അപകടത്തിൽപ്പെടാതിരിക്കാനാണ് Vadakkencherry പോലീസും അഗ്നിരക്ഷാ സേനയിൽ നിന്നുള്ള സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളും kizhakkencherry ഗ്രാമത്തിലെ ക്ഷേത്രക്കുളത്തിന് സമീപം സുരക്ഷാ മുൻകരുതൽ ഒരുക്കിയത്. മലയോര മേഖലകളിൽ മഴ ശക്തമായാൽ പുഴയിലെ ഒഴുക്ക് ശക്തമാകാനും അപകട സാധ്യത മുന്നിൽ കണ്ടുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് Vadakkencherry SI Jeeshmon വർഗീസിന്റെ നേതൃത്വത്തിൽ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷയുടെ ഭാഗമായി പോലീസിനെയും രക്ഷാപ്രവർത്തകരെയും വിന്യസിച്ചത്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് BJP. BJP Kizhakkanchery panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കിഴക്കഞ്ചേരിയിൽ അനുശോചന യോഗം ചേർന്നത്. ചിരാതുകളിൽ തിരിതെളിയിച്ച് നടത്തിയ അനുശോചന പരിപാടിയിൽ BJP Kizhakkanchery panchayat committee president Premraj അധ്യക്ഷനായി. Prasannan, P Sasidharan, M Raju, M Balan, V Vijayaraghavan, V Sudhakaran, Raghavan, Kanchana Swaminathan, Sujatha Sudhakaran, A Pushpadas തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ അച്ഛനെ അറിയാതെ അമ്മയെ അറിയാതെ പലയിടങ്ങളിൽ നിന്നും കണ്ടുകിട്ടുന്നു. ഇനിയും കണ്ടുകിട്ടാത്ത ഒരുപാട് ശരീരഭാഗങ്ങൾ, മൃതശരീരങ്ങൾ, അതുപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട, സ്വത്ത് നഷ്ടപ്പെട്ട, എല്ലാ സ്വപ്നങ്ങളും ത്യജിച്ചുകൊണ്ടുള്ള ഒരു സമൂഹത്തിനെയാണ് ഈ അടുത്ത കാലത്ത് കാണാൻ കഴിയുന്നത്. അവരുടെ ത്യാഗത്തിന്റെയും അവരുടെ നഷ്ടത്തിന്റെയും മുമ്പിൽ BJPയും അല്ലെങ്കിൽ BJPയുടെയും ഈ നാട്ടിലെ കിഴക്കഞ്ചേരിയിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള എല്ലാ ജനങ്ങളുടെയും പേരിലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ പ്രളയഭീഷണി നേരിട്ട വടക്കത്തറ പ്രദേശത്തുള്ളവർക്ക് BJPയുടെ നേതൃത്വത്തിൽ ധാന്യക്കിറ്റുകളും വിതരണം ചെയ്തു. Vadakkencherry ശ്രീ മഹാഗണപതി സഹായം ക്ഷേത്രത്തിൽ ആനയൂട്ട് സംഭാവന വഴി ലഭിക്കുന്ന വരുമാനം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നീക്കിവയ്ക്കാൻ തീരുമാനം. ഓഗസ്റ്റ് 4-ന് ഞായറാഴ്ചയാണ് Vadakkencherry മഹാഗണപതി ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തുന്നത്. വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരാനയെ വെച്ച് ആനയൂട്ട് നടത്താനും ഇതിലൂടെ ലഭിക്കുന്ന വഴിപാട് വരുമാനം വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൽകാനും തീരുമാനിച്ചതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കാലത്ത് 8 മണി മുതലാണ് ആനയൂട്ട് ആരംഭിക്കുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തുന്നവരെ കരുതിയിരിക്കണമെന്ന് മന്ത്രി MB Rajesh. സംഭാവന നൽകാനുള്ള ന്യായമായ സുരക്ഷിത മാർഗമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെന്നും MB Rajesh. ഉരുൾപൊട്ടൽ ഭീതിയോടെ മലയോര ജനത. മംഗലം ഡാം മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉരുൾപൊട്ടിയത് 7 ഇടത്ത്. പ്രകൃതിക്ഷോഭവും കാട്ടുമൃഗങ്ങളുടെ ശല്യവും കിടപ്പാടം ഉപേക്ഷിച്ച് മലയോരവാസികൾ.
പ്രളയം തളർത്താതെ മമ്പാട് പാലം. kizhakkencherry മമ്പാട് പാലം പുതുക്കി പണിതതോടെ കനത്ത മഴയിൽ ഒറ്റപ്പെടുന്നതിൽ നിന്നും kizhakkencherry നിവാസികൾക്ക് ഏറെ ആശ്വാസം. KD Prasenan MLAയുടെ ശ്രമഫലമായി 6.6 കോടി രൂപ ഉപയോഗിച്ചാണ് മമ്പാട് പാലം പണിതത്. പിതൃതർപ്പണ പുണ്യവുമായി കർക്കിടക വാവ് ദിനത്തിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. നദീതീരങ്ങളിലും ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിന് വൻ തിരക്ക്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.